അപ്പൊ ദോശയുടെ കാര്യം ഓക്കെ. ചമ്മന്തി എന്താ അറിയുന്നില്ലല്ലോ, ഒന്ന് തുറന്ന് നോക്കിക്കളയാം. ആരാ ചമ്മന്തി കണ്ണു വീണ സമയത്ത് ബെല്ലടിക്കുന്നത്?
ഏ, ഇതെന്താ കറുത്ത ലോക്ക്? ഗോൾഡ് കളറായിരുന്നല്ലോ. ഓ, കന്നഡ. ഛേ, ഇതെന്താ വെക്കേറ്റ് ചെയ്ത് പോയോ പന്നികള്?
സാറായിരുന്നോ? സാറെന്താ എത്ര രാവിലെ വന്നത്?
മണി ഏഴാവാറായി.
ഇത് പറയാനാണ് എത്ര ബുദ്ധിമുട്ട് ഇങ്ങോട്ട് വന്നത്?
എടാ തെണ്ടി, ഇന്നാ കൊറിയക്കാരൻ ഷിങ്ഷാങ്ഷു വരുന്ന ദിവസമല്ലേ?
എന്തോ
നിന്നോടൊക്കെ ഏഴു മണിക്ക് റെഡിയാവണമെന്ന് പറഞ്ഞില്ലേ? പോയി ഡ്രസ് മാറടാ.
സാറ് മാറും മാറും എന്റെ മാറത്ത് കയറിയിരുന്ന് പറഞ്ഞ ഞാൻ എങ്ങനെ മാറും?
ഓ മാറി. എന്താണ് ഈ മുഖത്ത് തേച്ചിരിക്കുന്നത്?
ചമ്മന്തി, ചന്ദനമല്ല ചമ്മന്തി.
ചന്ദനോ?
ഉമ്മ ഉമ്മ ഉമ്മ.
എന്തിന്?
മുഖത്ത് ചമ്മന്തി വെച്ചാ വെളുക്കൊന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ദോശയോടെ മുക്കി കഴിക്കുകയും ചെയ്യാമല്ലോ.
ബാലൻസ് ഇരിപ്പുണ്ട് ഇവിടെ.
ബാലൻസ് ഇല്ല, വേണമെങ്കിൽ ഇത് തരാം, മതിയാ.
എവിടാ കഞ്ഞി?
ഏ കഞ്ഞിയാ? അപ്പൊ സാർ രാവിലെ ഒന്നും കുടിച്ചില്ലേ?
എടാ തെണ്ടി, ആ അവന്റെ ഒടുക്കത്തെ ഉറക്കം ഞാൻ ഇന്ന് അവസാനിപ്പിക്കും.
ഹരികൃഷ്ണൻ അവ ഓർക്കണിട്ടില്ല, മുകളിലുണ്ട്. സാറേ, സാറെന്താ ഈ വേഷത്തില്?
എന്താടാ കൊറിയക്കാരൊക്കെ വരുന്നതല്ലേ, അല്പം സ്റ്റൈൽ ആയിക്കോട്ടെ എന്ന് കരുതി. എങ്ങനെയുണ്ടടാ
ഓഹോ, ഇപ്പൊ കൊറിയയിലൊക്കെ ഇതാണോ ഫാഷൻ?
ഈ ഫാഷൻ? എന്താടാ ഒരു കുറവ്?
കൊള്ളാം, കോട്ടും ലുങ്കിയും.
ലുങ്കിയാ പോടാ മങ്കി അവിടെ നിന്ന്. അയ്യേ, ആ ചെട്ടി അത് മറന്നിട്ടില്ല.
ചെല്ല് ചെല്ല്, അവ മുകളിലുണ്ട്.
പോത്ത് പോലെ കിടന്നുറങ്ങിയാണ് ശാപം. ഡാ എഴുന്നേക്കടാ. എടാ എഴുന്നേക്കല്ലോ നിന്നോട് പറഞ്ഞു. ഓ പാന്റ് കിട്ടി.
അമ്മേ രക്ഷിക്കണേ എന്റെ ഈശ്വര.
എടാ നിന്നെയൊക്കെ മാർക്കറ്റിംഗ് മാനേജറാക്കി എന്നെ വേണം തല്ലാൻ.
സാറല്ലേ വല്ലാൻ പറഞ്ഞത്?
സാരമില്ല, ഞാൻ മുതലാളി, നീ വലിയ തൊഴിലാളിയല്ലേ, തല്ലിക്കോ. ഇന്നാ കൊറിയക്കാരൻ വരുന്ന ദിവസമല്ലേ. എനിക്ക് കൊറിയൻ ഭാഷ അറിയില്ല, നിനക്കത് അറിയാവുന്നത് കൊണ്ടല്ലേ നിന്നെ മാർക്കറ്റിംഗ് മാനേജർ ആക്കിയത്. എന്റെ പൊന്നു മോനെ ഹരികൃഷ്ണ, എഴുന്നേക്കടാ.
അപ്പൊ നിങ്ങൾക്കൊക്കെ എന്നെ ആവശ്യമുണ്ടല്ലേ?
പിന്നെ നീ മിടുക്കനല്ലേ?
സൂപ്പിക്കല്ലേ? കഴിഞ്ഞ തവണ കൊറിയക്കാരൻ വന്നിട്ട് പോയപ്പോ ഇയാൾ എന്തുവാ പറഞ്ഞത്?
എന്തു പറഞ്ഞു?
നീ ഒന്നുമില്ലെങ്കിൽ ഹുണ്ടായിക്കാരന്റെ കച്ചവടം ഞാൻ തന്നെ അങ്ങ് നടത്തിക്കോളാം, കൊറിയൻ ഭാഷ കുറച്ചൊക്കെ എനിക്കും അറിയാം. എന്നിട്ടിപ്പൊ എന്തായി? കൊറിയൻ ഭാഷ അങ്ങ് മറന്നുപോയോ?
ലൈറ്റർ അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
ആ
ആ അനിയൻ വേഗം പോയി റെഡിയാകും മോനെ.
തൽക്കാലം ക്ഷമിച്ചിരിക്കുന്നു,
എന്തോന്ന്
തൽക്കാലം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഏറെക്കായാലും അഞ്ചു മിനിറ്റിന് ഞാൻ റെഡിയാകാം. ബാഷിദോ ഇണ്ടാഹു സുയിസാൻ, ബാഷിദോ ഇണ്ടാഹു സുയിസാൻ എന്ന് വെച്ചാൽ കൊറിയൻ ഭാഷയിൽ സന്തോഷമായില്ലേ?
ഭാഷിതോ സന്തോഷായി. കൊറിയക്കാരനോട് പറയാൻ ഒരു വാക്ക് കിട്ടി. ഭാഷിതോ ഇണ്ടാഹു സുയിസാൻ, ഭാഷിതോ ഇണ്ടാഹു സുയിസാൻ.
എടാ, ബാഷിദോ ഇണ്ടാഹു സുയിസാൻ എന്ന് പറഞ്ഞാൽ തന്തയില്ലാത്തവനെന്നല്ലേ?
അത് നിനക്കെങ്ങനെ മനസ്സിലായി?
എനിക്കറിയാം, നീ എന്നെ സ്ഥിരമായിട്ട് വിളിക്കുന്നതല്ലേ.
അതേടാ പൊട്ടാ.
പോടാ ബാഷിദോ ഇണ്ടാഹു സുയിസാൻ.
Sir, mister ഷിങ്ഷാങ് ഷുവിന്റെ മാനേജർ വിളിച്ചിരുന്നു. കൃത്യം പത്ത് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു.
അറേഞ്ച്മെന്റ്സ് ഒക്കെ റെഡിയല്ലേ?
Yes sir.
Good, you can go.
Sir,
Yes.
ഇതൊന്ന് വായിച്ചു നോക്കണം.
സത്യത്തിൽ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നെനിക്കറിയില്ല. പക്ഷേ ഒന്ന് പറയാം, ആദ്യ നോട്ടത്തിൽ തന്നെ വല്ലാതെ മോഹിച്ചുപോയി. ഒരുപക്ഷെ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത് വിധിയായിരിക്കാം. I love you so much. ജീവിതത്തിൽ വിവാഹമേ വേണ്ട എന്ന് കരുതിയവനാണ് ഞാൻ. കുട്ടി എഴുതിയതുപോലെ വിധി അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നമുക്ക് വീട്ടുകാരുമായി ഒന്ന് ആലോചിക്കാം.
അയ്യോ സർ, അതല്ല, ഇതാ പ്രേമാനന്ദ സർ എനിക്ക് തന്നതാ. ഇവിടെ പെൺകുട്ടികളെല്ലാം അയാളെ കൊണ്ട് സഹികെട്ടിരിക്കുക. കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് ധാരാളം കംപ്ലൈന്റ്സും വരുന്നുണ്ട്.
എവിടെ അവൻ?
അതായത് മാഡം, ഇത് ഹിൽട്ടൺ ഏജൻസീസിന്റെ ഹുണ്ടായി ആക്സെന്റ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ് കാറാണ്. ഈ കാറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ ടാങ്ക് മുപ്പത്തഞ്ച് ലിറ്റർ ആണ്. മുപ്പത്തി ആറ് ലിറ്റർ ഒഴിച്ചാൽ അത് തറയിൽ പോവും. പിന്നെ ഉള്ളത് പറയാലോ, അപാര ബോഡി ഷേപ്പാണ്. ആ കേട്ടോ, ഹെഡ്ലൈറ്റ് രണ്ടും മുന്നിലാണ്. സൂപ്പർ ബമ്പർ, ബെസ്റ്റ് ഡിക്കി, അതെന്റെ ഗ്യാരണ്ടി. ആ പിന്നെ മാഡം താത്തോട്ട് കയറിയട്ടെ കയറിയട്ടെ. ഇനി അകത്ത ഭാഗങ്ങളെ കുറിച്ച് വിശദീകരിക്കാം. ആ പതുക്കെ, തലമുട്ടരുത്. ഹം തും ഏക് കമരേ മേ ജിന്ദ ഔർ ക്യാ ഭി ഹോഗാ. ആ മാഡം, ഇത് ഹോൺ. ഇതിൽ പിടിഞ്ഞെക്കിയാൽ ശബ്ദം കേൾക്കും. ഫോർ എക്സാമ്പിൾ ആ അതേസമയം ബസ്സിലാണെങ്കിൽ നേരെ തിരിച്ചാണ്, പോപ്പയാണ്, പോയിങ് പോയിങ്. ആ ഇനി ഈ ഗിയർ ഒന്ന് ഇട്ടോക്ക് മാഡം. കൈ മാറിപ്പോയി. ഈ കൈ ഈ കൈ. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, പിന്നെ തേർഡ്, ഫോർത്ത്, അങ്ങനെ ഒരുപാട്. ബട്ട് റിവേഴ്സ്, ഇതിട്ടാൽ വണ്ടി പുറകോട്ട് പോകും. നല്ല പൂ പോലെ മൃദുലം അല്ലേ മാഡം? മാഡം വെളിയിലോട്ട് വാ. ആ മാഡത്തിന്റെ ഹസ്ബൻഡ് ഗൾഫിലാണെന്നല്ലേ പറഞ്ഞത്?
അതെ.
അഞ്ച് വർഷമല്ലേ പോയിട്ട്? ഉത്തരവാദിത്വമില്ലാത്ത മനുഷ്യൻ, കഷ്ടം. ആ പോട്ടെ മാഡം, എന്നെ പോലെ സൗന്ദര്യവും സൽസ്വഭാവിയും എന്തും ചെയ്യാൻ മടിക്കാത്തവനും ചെയ്യുന്ന ജോലിയിൽ തികഞ്ഞ ആത്മാർത്ഥത പുലർത്തുന്നവനുമായി എന്നെയും കൊണ്ട് മേഡത്തിനൊന്ന് കറങ്ങാൻ പോണമെന്ന് തോന്നി. ദേ ഇതിൽ സൺ കൺട്രോൾ ഒട്ടിച്ചാ മതി, പിന്നെ അകത്തെന്ത് നടന്നാലും പുറത്താരും അറിയില്ല. സംഗതി ക്ലീൻ. എങ്ങനെയുണ്ട്?
കണ്ടോ, ബോഡി ടച്ച് ചെയ്യുന്നു.
സാർ, ഇതിന് വീണ്ടും കംപ്ലൈന്റ് ആവരുത്.
മിണ്ടിപ്പോകരുത്. ആ സ്ത്രീനെ വിളിച്ച് പറയാനൊന്നും ബാക്കിയില്ല. അപാര ബോഡി ഷേപ്പാണത്രേ.
ഞാനത് വണ്ടിയെ കുറിച്ചാണ് സാർ പറഞ്ഞത്.
മിണ്ടിപ്പോകരുത് ആ തെണ്ടി.
അപ്പൊ നീ ഈ ഷീലയ്ക്ക് പ്രേമലേഖനം കൊടുത്തോ?
ഈ ശീലയ്ക്ക് പ്രേമലേഖനം കൊടുത്ത കഴിഞ്ഞ മാസമല്ലേ, ഇത് കെ ശീലല്ലേ?
ആ
ആ, ഈ കേസിലെ കാര്യം തന്നെ ഞാൻ പറഞ്ഞത്.
ആ ആ
അതെനിക്കൊരു അബദ്ധം പറ്റിയതാ.
അപ്പൊ നീ സിന്ധു സെബാസ്റ്റ്യന് ലെറ്റർ കൊടുത്തതോ?
ആ ആ
അതെനിക്ക് വേറൊരു അബദ്ധം പറ്റിയതാ.
ആ
ചേടാ, അവളുടെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല.
പറ്റിയ പേര് പ്രേമാനന്ദൻ. ക്ഷമിക്കണം സാർ, നിനക്ക് ആരാടാ ഈ പേരിട്ടത്?
സുമുഖൻ, നിനക്ക് ആരടാ ഈ പേരിട്ടത്?
നീ പ്രേമിക്കുകയോ പ്രേമലേഖനം കൊടുക്കുകയോ എന്ത് വേണേ ചെയ്തു, പക്ഷെ അത് ഈ ഓഫീസിൽ നടക്കില്ല.
ആ
ഇത് പറ, നീ ആരടാ?
ഇവിടുത്തെ മാർക്കറ്റിംഗ് മാനേജർ.
നിന്നെ പോലെ ഒരു മാർക്കറ്റിംഗ് മാനേജർ എന്നടാ ഞാനും. എടാ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, ഇതിനൊക്കെ ഒരു യോഗം വേണടാ, യോഗം.
ആ
എന്തിന് അടി കൊള്ളാനോ?
ആ, അതിപ്പോ എന്റെ ഒരു ശീലമായി പോയി.
ക്ഷമിക്കണം സാർ, ഇത് ആ ശീലം കൊണ്ട്
എടാ, എനിക്കൊന്ന് പല സാർ ഒരു മിനിറ്റ്
എന്ന്
നിങ്ങൾ എല്ലാവരും കൂടി ഇതൊരു മാർക്കറ്റാക്കി മാറ്റരുത്.
സാർ. സാർ,
നീ മിണ്ടിപ്പോകരുത്.
കേട്ടല്ലോ.
ആ
നീയും.
ആ അയ്യോ സാർ, എനിക്ക് ഒരവസരം കൂടി തരണം സാർ.
You are dismissed. No no, ഒരാളെ രണ്ട് പ്രാവശ്യം ഡിസ്മിസ് ചെയ്യാൻ നിയമമില്ല. Get out.
ആ,
അതെ, ആ ക്യാൻറ്റീനിലെ പറ്റൊന്ന് തീർത്തിട്ട് പോണേടാ.
അത് നിന്റെ അച്ഛൻ കൊടുക്കും.
Get out. എടാ ഞാൻ ഈ ബൊക്കെ കൊടുക്കുമ്പോ തന്നെ ഫോട്ടോ എടുത്തോളാം, പിന്നെ രണ്ടാമത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
യെസ് സർ.
സാറിന്റെ ഫേസ് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഈ ബൊക്കെ നല്ല വെണ്ടയ്ക്ക വലിപ്പത്തിൽ ഫോട്ടോയിൽ പതിഞ്ഞിരിക്കണം കേട്ടോ.
ശരി, ഞാൻ കൊറിയൻ ഭാഷയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ എങ്കിലും എടുത്തോളാം. ഓക്കെ ഓക്കെ.
അവന്റെ ആഗ്രഹമല്ലോ, ഒന്നെടുത്തോ.
എന്റെ ഇടയ്ക്കിടയ്ക്ക് എടുത്തോ. അയ്യോ ഷൂ ഷൂ എവിടെ?
ഏ ഷൂസ് ഒന്നും മാറ്റണ്ട,
അതല്ല അതല്ല,
ഭാഷിതോ ഇണ്ടാഹു സൂയിസാൻ സന്തോഷായില്ലേ? ഭാഷിതോ ഇണ്ടാഹു സൂയിസാൻ സന്തോഷായില്ലേ?
ഞാൻ സുമുഖൻ.
Welcome sir.
ഞാനിടാ ഞാനിടാ ഞാനിടാ.
വന്ന് കയറി ഉടനെ അമ്മയ്ക്ക് വിളിക്കുന്നോ?
അമ്മയ്ക്ക് വിളിച്ചല്ലെന്നേ, യെസ് മാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് മോർണിംഗ്.
ഏ അത് ശരി,
അതാ
കമ്പനി എങ്ങനെ പോകുന്നു എന്നാ ചോദിച്ചത്. ആ, വളരെ മോശം.
നന്നായിട്ട് നടക്കുന്നെന്ന് പറടാ.
കൊറിയക്കാരനായതുകൊണ്ട് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ.
ആ നീ ഒന്ന് പറഞ്ഞുകൂടാ.
ഷോബോ ഷീനോ ഹം ഷീനോ.
ശോഭ ഇന്ന് ലീവാണ്.
അതല്ല, നന്നായിട്ട് പോകുന്നെന്നാ പറഞ്ഞത്.
ആ
കഴിഞ്ഞ മാസത്തെ സെയിൽസിന്റെ കാര്യം അദ്ദേഹം ചോദിച്ചത്.
നല്ല സെയിൽസിംഗ് ആണ്. ആയിരത്തി മുന്നൂറ് കാർ വിറ്റ്.
മുന്നൂറ് ആയിരോ യാഹിനോ.
മുന്നൂറായിരം അല്ലടാ, ആയിരത്തി മുന്നൂറ്, തൗസൻഡ് ത്രീ ഹൺഡ്രഡ്.
എന്റെ സാറേ, നമ്മുടെ ആയിരത്തി മുന്നൂറ് എന്ന് പറയുന്ന അവരുടെ മുന്നൂറായിരോ സാഹിനോയാ.
ആ എന്നാ കേറ്റി പറഞ്ഞു.
ടെൻ തൗസൻഡ് കാർ സ്വാമി.
അത്രയും വേണ്ട.
Sona nuni sayuni, sumar Hyundai sanuni tahomoto.
ആ, ഈ മാസം നൂറ്റി അൻപതോളം കാറുകൾ വരുന്നുണ്ട്.
ആ
എല്ലാത്തിന്റെയും ഡിസ്ട്രിബ്യൂഷൻ എത്രയും വേഗം ക്ലിയർ ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പിന്നെന്താ,
ഇവന്
ദാ നീ എന്താണ് ഇവിടെ കിടന്ന് ഇറങ്ങുന്നത്? നിന്നോടല്ലേ ഞാൻ പോകാൻ പറഞ്ഞത്? പോ പോ.
ഹോണായി പോപ്പോ.
അയ്യോ സാറിനല്ല പോകാൻ പറഞ്ഞത്, ഇവനെയാണ് പോകാൻ പറഞ്ഞത്.
അയ്യോ അതല്ല, സെയിൽസ് അക്കൗണ്ട്സ് ഒക്കെ ക്ലിയർ അല്ലേ എന്നാ ഷൂ ചോദിച്ചത്.
പിന്നെ
ആ
All clear, all clear.
All clear എന്ന പേരിൽ ഒരു ഷാമ്പു ഉണ്ടല്ലോ, അത് ഈ മീശ വാലിന് വേണമെന്ന് ചോദിക്കേ.
സാർ, ഒരു കാരണവുമില്ലാതെ ഇയാൾ എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
താലി
യവന്മാര് രണ്ടുപേരാ കാരണക്കാര്.
സ്വാമി അപ്പടി ഒന്നുമില്ല, എന്താ വാഴ്കയോ നാമല്ല നെരുങ്ങി പഴകടേ. നീ കൊറിയയിൽ പറഞ്ഞു കൊടുക്കടേ.
ആ ഈ ചാങ്ചുങ് ഏ എന്തോടാ
മിണ്ടാ സാർ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, എന്നെ തിരിച്ച് ജോലിയിലെടുക്കണം.
ഒളി
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു പുറത്തേക്ക് പോകാനായിട്ട്. പോ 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 പോ.
ഹും സാരിനോ സാലിമോട്ടോ
ഏ ഇവൻ ഇവിടുത്തെ ഒരു സ്റ്റാഫായിരുന്നു. പെമ്പിള്ളേർക്ക് ശല്യമായിപ്പോ ഞാൻ അവനെ പറഞ്ഞു വിട്ടു. ആ ഓക്കെ മനസ്സിലായി.
ചോനി ഹാവോ ചിങ് ചാങ്കിനോ, അതായത് പെണ്ണുങ്ങളെ കീച്ച് കീച്ച് ചാങ്കിനോ.
ഹാ
Yes sir.
ജിബാരു കിച്ചി കിച്ചി സാഹിനോ
ഈ പരിസരത്ത് കണ്ടുപോകരുതെന്ന്. പോടാ
പോടാ ഡാ പോടാ.
പോപ്പാ പോ.
ചുമ്മാ
നിനക്കിട്ട് ഞാൻ വച്ചിട്ടുണ്ട് ഒരു കൊച്ച്.
എന്ത്?
ഞാൻ പറഞ്ഞില്ലേ അവനെ പിരിച്ചുവിട്ടു.
ഡിസ്മിസായിട്ട്.
ആ സന്തോഷായില്ലേ? ഭാഷിതോ ഇൻദാഹു സുയിസാൻ.
ബാഷിദോ ഇണ്ടാവു സൂയിസൈഡ്
എടാ
ഇതെന്തിനാണ് എന്നെ തല്ലിയത്?
അത് ഈ കൊറിയക്കാർക്ക് പൊതുവെ നീഗ്രോസിനെ വലിയ ഇഷ്ടമല്ല.
ആ
ആ ഇതിന്ന് ഡെലിവറി ചെയ്യേണ്ട വണ്ടിയാ. എല്ലാം പെർഫെക്റ്റ് അല്ലേ?
പെർഫെക്റ്റ് ആണ് സാർ. പിന്നെ കാറിന്റെ അകം മണക്കാൻ വേണ്ടി ഞാൻ കുറച്ച് അത്തർ സെന്റും അടിച്ചിട്ടുണ്ട്.
ഉള്ള കസ്റ്റമേഴ്സിനെ നീ ആയിട്ട് കളയരുത്.
അല്ല
ഈ കമ്പനി പൂട്ടുന്നതാണോ നല്ലത്?
അയ്യോ അതിന് സമയമായില്ലല്ലോ സാർ.
ആ പൂട്ടലല്ല, മൊത്തമായിട്ട് അങ്ങ് പൂട്ടുന്ന കാര്യം പറഞ്ഞത്. ആ കൊറിയക്കാരൻ ഒരു ദിവസം വന്ന് പോയതിന്റെ ചെലവ് എത്രയാണെന്നറിയോ? അമ്പത്തി ആറായിരത്തി മുന്നൂറ്റി നാപ്പത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസ. മുടിഞ്ഞ തീറ്റല്ലേ ഇതിനത്.
അത് പിന്നെ കൊറിയക്കാരനല്ലേ സാർ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറിച്ചോണ്ടേയിരിക്കും.
നാളെ അയാൾ പോകുന്നതിന് മുമ്പ് കൊച്ചിയിലേക്കും പാലക്കാട്ടേക്കുള്ള വണ്ടി ഡെലിവറി ചെയ്യണമെന്നാ പറഞ്ഞത്.
ഓ
ആ രണ്ടുപേരും റെഡി ആയിക്കോ. നിക്കണേ ഡേ.
ഏ
ഒമ്പത് മണിക്കുള്ള മെയിലിൽ രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. Second class.
ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ്സിലാ?
സെക്കൻഡ് ക്ലാസ്സിൽ തന്നെ ആർ എ സിയാ, അഡ്ജസ്റ്റ് ചെയ്ത് പോണം. ഇരിക്കാനുള്ള സ്ഥലം കിട്ടും.
അതങ്ങ് കോ അല്ല കൊറിയ പോയി പറഞ്ഞാ മതി.
ഏ
ആ
സാറിന് ബുദ്ധിമുട്ടുണ്ടോ?
ആ ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്. മാർക്കറ്റിംഗ് മാനേജർ കലൗട്ട് ചെയ്തിരിക്കുന്ന കാർ ഇതുവരെ കിട്ടിയിട്ടില്ല. കാറില്ലാതെ ഒരടി മുമ്പോട്ട് പോകുന്ന പ്രശ്നമില്ല. ആ ഓ പിന്നെ
ഒരു ഒറ്റ അടി വെച്ചിരുന്നാണ്ടല്ലോ. നിനക്കറിയോ, മാർക്കറ്റിംഗ് മാനേജർമാർ റോട്ടിലേക്ക് ഇറങ്ങി അണക്കെട്ടാണ്.
അണക്കട്ടാ.
അണക്കെട്ടടാ തെണ്ടി, അണക്ക് എട്ട്.
ആ അങ്ങനെ പറ.
ആ ഞാനൊന്ന് മൂളിയാ മതി, നടന്നു പോകാൻ തയ്യാറുള്ള മാർക്കറ്റിംഗ് മാനേജർമാർ ക്യൂവിൽ നിൽക്കും പാട്ടും പാടി.
ആ
എന്നാ സാറ് മൂളിക്കൊണ്ടിരുന്നു, ഞാൻ പോവുക.
ആ ആ ആ
ഞാനും സാറ് കുറച്ചുകൂടെ ഒന്ന് അമർത്തി മൂളിക്കോ.
പിന്നെ അടുത്ത തവണ കൊറിയക്കാരൻ വരുമ്പോ എന്നെ സോപ്പിടാൻ അങ്ങോട്ട് വന്നേക്കരുത്, പറഞ്ഞേക്കാം. പാടാ.
ആ
അപ്പോഴത്തേക്കും അങ്ങ് വിശ്വസിച്ചല്ലോ. ഒരു തമാശ പറയാൻ സമ്മതിക്കരുത്. നിനക്കിപ്പോ എന്താ വേണ്ടത്? ഒരു ചെറിയ കാറ് അലോട്ട് ചെയ്തിരിക്കുന്നു.
ആ സത്യം സത്യവാൻ.
എന്റെ പേരെന്താടാ? അപ്പൊ പിന്നെ സത്യമല്ലേ?
പേരിന്റെ മഹത്വം ഒന്നും പറയണ്ട. അങ്ങനാണെങ്കിൽ ഇവന്റെ പേര് സുമുഖൻ എന്നല്ലേ?
അത് വൈറ്റാറ്റിയുടെ കുഴപ്പമാണ്.
ആണല്ലേ സാറേ, ഇപ്പൊ മനസ്സിലായല്ലോ എന്റെ കുഴപ്പമല്ലെന്ന്.
ആ ആ
ആ പിന്നെ അതൊക്കെ ഓക്കെ. മാർക്കറ്റിംഗ് മാനേജർക്ക് കാർ റെഡി, അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് മാനേജർക്ക് കാർ എവിടെ?
നിനക്കോ അലോട്ട് ചെയ്തിരിക്കുന്നു.
Thank you sir.
കാറല്ല, ഇവന്റെ സീറ്റിന്റെ ഇടതുവശത്തെ സീറ്റ്.
പിന്നെ
കൈ പുറത്തേക്കിട്ട് കാറ്റ് കൊണ്ട് പോയിക്കോ. ഏ രണ്ടുപേരും രാവിലെ റെഡി ആയിക്കൊള്ളാം. ആ പറഞ്ഞേക്കാം.
അപ്പൊ മൂന്ന് ദിവസത്തേക്ക് നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
ആ അയ്യോ
അയ്യോ
വെള്ളമില്ലേ? അയ്യോ ജോലിയോ, അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും? ഹരി, ഹരി, ഞാൻ ഹരികൃഷ്ണൻ.
നിങ്ങളൊക്കെ ആരാ?
ഞാൻ സുമുഖൻ. എന്താ പേര് കൊള്ളാമോ?
ഞാൻ ഇവിടെ എങ്ങനെ എത്തി?
കാറില്.
അതെ, ഞങ്ങൾ പാലക്കാട് നിന്ന് വരികയായിരുന്നു.
ആ ആ
യവനാ വണ്ടി ഓടിച്ചത്. പാവം നല്ല ഉറക്കത്തിലായി പോയി. കുട്ടിയെ ഇടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാ, കേക്കണ്ടേ? അതിന് മുമ്പ് അങ്ങ് ഇടിച്ചു.
പോടാ, ഇവനായിരുന്നു ഉറക്കത്തിൽ. എനിക്കൊരു അബദ്ധം പറ്റിയതാ, ക്ഷമിക്കണം.
അബദ്ധം പറ്റിയെങ്കിൽ നിങ്ങൾ എന്നോട് പോലീസിൽ അറിയിച്ചില്ല. എന്തുകൊണ്ട് എന്നെ ഹോസ്പിറ്റലാക്കിയില്ല? പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ് ഞാനെന്ന വിചാരം പോലും ഇല്ലാതെ.
പ്രായപൂർത്തിയായ കുട്ടിയാ, ബി കെയർഫുൾ.
ഞാൻ ആരാണെന്ന് അറിയാമോ?
അപ്പൊ കുട്ടിക്കറിയില്ലേ ഹരി കുഴപ്പമായെന്നാ തോന്നുന്നത്. ആക്സിഡന്റിന് ശേഷം കുട്ടി ആരാണെന്ന് കുട്ടിക്ക് തന്നെ അറിയില്ലെന്ന്.
അയ്യോ.
ഓ, എനിക്കറിയാം. ഞാൻ സുനന്ദ, സുനന്ദിനി പിള്ള.
ആഹാ,
കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോടീശ്വരനായ പ്രഹ്ലാദ പിള്ളയുടെ മകളാണ് ഞാൻ. എന്റെ ഡാഡി ഇതൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ രണ്ടും അകത്താ.
ചതിക്കരുത്, കുട്ടി പറയുന്ന എന്തും ഞങ്ങൾ കേൾക്കാം.
എന്നാലേ എനിക്ക് നല്ല വിശപ്പുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും വേണം.
അത്രേ ഉള്ളോ? Bullseye, omelette, bread butter jam ഇതൊന്നും ഉരുപ്പില്ല. ഫ്രിഡ്ജിനകത്ത് പുട്ടുണ്ട്, ഒരു മൂന്ന് ദിവസം പഴക്കമുള്ളത്, എ ഷോർട്ട് പുട്ട്.
അത് നിങ്ങളുടെ പട്ടിക്കോട് കൊടുക്കും.
അത് ഏമ പുട്ട് കഴിക്കില്ല. ഹലോ,
ഹരിയോ, എന്താടോ?
ഒന്നുമില്ല സാർ.
ഒന്നുമില്ലേ? തനിക്കെന്താ വട്ടാ?
ഛേ, അയാൾ കട്ട് ചെയ്തു.
നീ ഒന്നുമില്ലെന്ന് പറഞ്ഞാ പിന്നെ അയാൾ കട്ട് ചെയ്യാണ്ടിരിക്കോ?
അയ്യേ.
ഒന്നുകൂടെ വിളിക്ക്.
ആ
അതെ, സുഖമില്ലാത്തോണ്ടാണ് ലീവ് എടുക്കുന്നതെന്ന് പറയരുത്.
ആ പിന്നെ
ആ ക്നാപ്പൻ ചിലപ്പോ ഇങ്ങോട്ട് വരും. നിന്റെ തലയിലെ പഞ്ചറും ആ പെണ്ണിനെയും കൂടെ കണ്ടാ സംഗതി ക്ലീൻ.
ഓ പിന്നെ എന്ത് ചെയ്യും?
നമ്മൾ പാലക്കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് എത്താൻ വൈകുമെന്നും പറഞ്ഞാ മതി.
ആ
എങ്ങനെ?
ഉഗ്രൻ.
Send it immediately.
Hello,
നീയാണാ? തനിക്ക് എന്താടോ വേണ്ടത്?
പിന്നെ ഞങ്ങള് എറണാകുളത്ത് എത്തിയതേ ഉള്ളൂ, വരാൻ താമസിക്കും. പിന്നെ നല്ല സുഖമില്ല, അല്പം റെസ്റ്റ് ചെയ്തിട്ട് ഓഫീസിലേക്ക് വരൂ. അത് പറയാൻ വേണ്ടി വിളിച്ചതാ.
ഇങ്ങനെ സാർ, ഞാനും എറണാകുളത്ത് എത്തിയേ ഉള്ളൂ, വരാൻ ലേറ്റ് ആവും.
നിങ്ങളവിടെ എന്തെടുക്ക?
ഞങ്ങളിവിടെ ദോശ ഇട്ടോണ്ടിരിക്കുക.
ദോശ?
ഞങ്ങള് എറണാകുളം കടപ്പുറത്തിനടുത്തുള്ള ഒരു മുറുക്കാൻ കടയിരുന്ന് ചൂട് ദോശ കഴിച്ചോണ്ടിരിക്കുക. വേണമെങ്കിൽ കടലിന്റെ ശബ്ദം കേൾപ്പിച്ചു തരാം. കേട്ടാ കേട്ടാ? ഓക്കെ, മണ്ട ഹാപ്പിയായി.
പ്രേമം നല്ലവനക്ക് നല്ലവനാ, ചെറ്റയാണെങ്കിൽ മഹാ ചെറ്റ. വേണ്ട വേണ്ട വെക്കുന്നോറും എന്റെ തലയെ കയറി കുട്ടികൾ കളിക്കോടാ. ഇന്ന് ശരിയായി തരാം. എവിടെ കയറി ഒളിച്ചിരിക്കണ്ട, ഇറങ്ങി വാടാ.
ആരടാ അത്? അയ്യോ നീയോ? കഴിക്കാൻ നല്ല ചൂട് ദോശ ചമ്മന്തി ഉണ്ട്, എടുക്കട്ടോ.
അത് നിന്റെ അച്ഛനൊന്ന് കൊടുത്താ മതി.
ഓ
എവിടെടാ Harikrishnan, the most respective marketing manager?
Hari, Hari
വാടാ എവിടാ? ആ, ഇവിടെ ഉണ്ടായിരുന്നോ? നമസ്കാരം സാർ.
നമസ്കാരം.
പ്രേമ, നിനക്കിപ്പോ എന്താ വേണ്ടത്?
അതെ, ചില്ലറ അഞ്ചോ പത്തോ രൂപ മതിയെങ്കിൽ ഞാൻ തരാം.
എനിക്കൊരു രണ്ടു ലക്ഷം രൂപ നീ തരുമോ? നീ മിണ്ടരുത്.
ദാ നീയൊക്കെ കൂടെ എന്റെ പണികളയച്ച്. എന്ത് തെറ്റാടാ ഞാൻ ചെയ്ത്? ഒരു കത്ത് കൊടുത്തു. എനിക്കിഷ്ടം തോന്നിയാൽ പെണ്ണായാലും ആണായാലും ഞാൻ കത്ത് കൊടുക്കും. വേണ്ടിയെന്ന് നിനക്കൊക്കെ തരും. ദാ എല്ലാ മനുഷ്യർക്കും ഓരോ വീക്ക്നെസ് ഉണ്ടാ. മോഡേണായ പെമ്പിള്ളേര് എന്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി. ഞാൻ എന്ത് ചെയ്യും?
അത് നല്ല വീക്ക് കിട്ടുമ്പോ മാറിക്കോളും.
വാടാ നീക്കാൻ വാടാ, രണ്ടിലൊന്ന് കണ്ടിട്ടാണോ?
ഞാൻ തമാശ പറഞ്ഞതാ, തമാശ.
എടാ വിടാ പ്രേമ, നീ പപ്പു, നീ നല്ല ഫിറ്റില്ല, നമുക്ക് നാളെ സംസാരിക്കാം.
എന്താടാ എന്നെ പറഞ്ഞു വിട്ടിട്ട് നിനക്ക് വല്ല ഉദ്ഘാടനത്തിനും പോണോ?
അതെ അല്ലേ?
എടാ വല്ല സംസാരിക്കണ്ട, ഇപ്പൊ സംസാരിക്കണം.
സംസാരിക്കൂടാ, സംസാരിക്കൂടാ ഞാൻ.
എടാ ആളുകളെ പോലെ സംസാരിക്കണോടാ. ആ
എന്നെ എന്ത് ചെയ്യടാ നീ?
വേണ്ട വേണ്ട, വഴക്ക് വേണ്ട.
ആരാടാ നീ?
എന്താ കുട്ടി?
അത് ശരി, രണ്ടും ഇവിടെ വന്ന് നിൽക്കാണല്ലേ? ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു, ബാത്റൂമിൽ വെള്ളം വരുന്നില്ല.
ആ കണ്ട, ഇപ്പൊ എങ്ങനെയുണ്ട്? നേരത്തെ ബാത്റൂമിൽ വെള്ളം വരാത്തതുകൊണ്ടാ ഞാൻ കണ്ണ് കണ്ടുകൂടാതെ ഈ കുട്ടിയുടെ ദേഹത്ത് നിന്ന് വീണത്. അപ്പൊ നീ വിശ്വസിച്ചില്ല, ഞാൻ കാണിച്ച പോക്കത്തിലാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ കുട്ടി വരുമ്പോ ഞാൻ കട്ടിൽ കിടക്കായിരുന്നെങ്കിൽ എന്റെ ദേഹത്തോടെ വീണ ആര് സമാധാനം പറയും?
എടാ അയ്യോ,
കണ്ടു.
മോനെ ഹരീഷ്ണ, ഏതാടാ ഈ പെണ്ണ്?
അത് ഇവന്റെ സിസ്റ്ററാ, അല്ല എന്റെ സിസ്റ്ററാ, നമ്മളെ ബ്രദർ.
എന്തോ എങ്ങനെ എങ്ങനെ കിടന്ന് ഉരുളാടാ പൊന്നുമോനെ. എന്റെ അറിവിൽ നിന്റെ ഒന്നും കുടുംബത്തിൽ സിസ്റ്റേഴ്സ് ഇല്ല.
അത് all Indians are my sisters and sisters are my brothers and brothers are my sisters.
ആ ആ നിർത്തടാ. ആരടാ ഇവള്? ആ ആരടാ ഇവള്? ഡേയ് ആരാ നീ?
ഞാനോ?
അത് ശരി, പിന്നെ ഞാനാണ് നിന്നോട് ചോദിക്കോ? പറയടേ ആര്?
ഞാൻ പറയാം, നെറ്റിയിൽ കെട്ടുള്ള ഒരു പെൺകുട്ടി.
എടാ
തൊട്ടു പോരുത് അവനെ, പറഞ്ഞേക്കാം. പ്രേമ, പ്രശ്നം ഉണ്ടാക്കാതെ പോകും, അതാ നമുക്ക് എല്ലാവർക്കും നല്ലത്.
ആ മനസ്സിലായടാ.
എങ്ങനെ?
ഞാൻ ഒരു പെണ്ണിന് തമാശക്ക് ഒരു കത്ത് കൊടുത്തപ്പോ നീയൊക്കെ കൂടി അതൊരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റി.
അതൊക്കെ മറക്കണ്ട,
എന്നിട്ട് നീയൊക്കെ ഇപ്പൊ ഇവിടെ എടാ ദൈവം എന്റെ കൂടാണ്ടാ, നിന്നെയൊക്കെ ഞാൻ പൊളിച്ചടുക്കും ഇവിടെ.
വേണ്ട.
സത്യവാ സാറേ.
രംഗ് ദേ ബസന്തി ചോല മേരെ.